യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം പത്താം അധ്യായം നാൽപ്പത്തി ആറ് മുതൽ അമ്പത്തിരണ്ട് വരെയുള്ള തിരുവചന ഭാഗത്ത് ബർത്തിമിയോസ് എന്ന അന്ധയാചകനെ കർത്താവ് സുഖപ്പെടുത്തുന്ന ഭാഗം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഈശോയാണ് കടന്നു പോകുന്നത് എന്നവൻ അറിഞ്ഞപ്പോൾ ഉച്ചത്തിൽ അവൻ വിളിക്കുകയാണ്, ദാവീദിന്റെ പുത്രനായ യേശുവേ എന്നിൽ കനിയണമേ. അവൻ ഉച്ചത്തിൽ നിലവിളിച്ച് പ്രാർത്ഥിക്കുകയാണ്. പലരും അവനെ നിശബ്ദനാക്കാനായിട്ട് പരിശ്രമിക്കുന്നുണ്ട്, നിരുത്സാഹപ്പെടുത്തുന്നുണ്ട്. പക്ഷെ കർത്താവിന്റെ വചനം പറയുന്നത് അവൻ കൂടുതൽ ഉച്ചത്തിൽ ഇങ്ങനെ വിളിച്ചു, ദാവീദിന്റെ പുത്രനായ യേശുവേ എന്നിൽ കനിയണമേ. പ്രിയപ്പെട്ടവരെ, കർത്താവിന്റെ വചനം പറയുന്നു, അപ്പോൾ ഈശോ അവിടെ നിന്നു. യേശു പെട്ടെന്ന് നിന്നു. അവൻ നിലവിളിക്കുമ്പോൾ, യേശുവേ എന്ന് വിളിച്ച് നിലവിളിക്കുമ്പോൾ കർത്താവ് പെട്ടെന്ന് നിൽക്കുകയാണ്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, നിന്റെ പ്രാർത്ഥനാ ജീവിതത്തിൽ യേശുവായിട്ടുള്ള ബന്ധത്തിൽ നീ വളരുമ്പോൾ പലരും നിരുത്സാഹപ്പെടുത്താനായിട്ട് നിന്റെ ചുറ്റിലും ഉണ്ടാകാം. അതിൻ്റെ കുടുംബത്തിലുണ്ടാകാം, അയൽപ്പക്കത്തുണ്ടാകാം, സ്നേഹിതരിലൊക്കെ ഉണ്ടാകാം. എന്തിനാണ് ഇത്രമാത്രം പ്രാർത്ഥിക്കുന്നത്? എന്തിനാ ഉച്ചത്തിൽ പ്രാർത്ഥിക്കുന്നത്? എന്തിനാ എന്നും ബൈബിള് വായിക്കുന്നേ? എന്തിനാ ഇത്ര നേരം ഇരുന്ന് കൊന്തയൊക്കെ ചൊല്ലുന്നേ എന്ന് പറഞ്ഞ് പലരും നിരുത്സാഹപ്പെടുത്താനായിട്ട് നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരാം. അപ്പോഴൊക്കെ ഈ ബർത്തിമേയൂസ് എന്ന അന്ധയാചകൻ നമുക്ക് മാതൃകയാണ്. അവൻ നിരാശപ്പെടുകയല്ല ചെയ്തത്, പിന്തിരിഞ്ഞു പോവുകയല്ല ചെയ്തത്. അവൻ കൂടുതൽ ഉച്ചത്തിൽ ദാവീദിന്റെ പുത്രനായ യേശുവേ എന്നിൽ കനിയണമേ എന്ന് വിളിച്ചപേക്ഷിച്ചു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ കർത്താവിനെ നിലവിളിച്ച് പ്രാർത്ഥിക്കുക. നീ നിരാശപ്പെടാതിരിക്കുക. നിന്റെ ജീവിതത്തിൽ ഏതു നിമിഷം വേണേലും അനുഗ്രഹങ്ങൾ നേടിത്തരാൻ കർത്താവിന് സാധിക്കും. ഒരു രോഗം വരുന്നു, യേശുവേ എന്ന് വിളിക്കുക. വലിയൊരു കടബാധ്യത വരുന്നു, യേശുവേ എന്ന് വിളിക്കുക. വലിയൊരു പ്രശ്നത്തിൽ പെടുന്നു, യേശുവേ എന്ന് വിളിക്കുക. നീ നിലവിളിച്ച് പ്രാർത്ഥിക്കുക, കർത്താവ് വരും. ബൈബിളിലെ നമ്മൾ കാണുന്ന ദൈവത്തിൻ്റെ പ്രത്യേകത, ആരൊക്കെ നിലവിളിച്ച് ദൈവത്തെ വിളിക്കുന്നുണ്ടോ അവരുടെ ഇടയിലേക്ക് ഇറങ്ങി വരുന്നൊരു ദൈവം. പ്രിയപ്പെട്ട മകനെ, മകളെ, നിന്റെ ഇന്നത്തെ സങ്കടങ്ങളിൽ, വേദനകളിൽ, പ്രശ്നങ്ങളിൽ നീ ഈശോയേന്ന് വിളിച്ച് പ്രാർത്ഥിക്കുക. കർത്താവ് നിന്റെ ജീവിതത്തിലും കടന്നു വരും, നിന്റെ ജീവിതത്തിൽ ഇടപെടും, നിന്നെ അനുഗ്രഹിക്കും. കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ.
ഞങ്ങളുടെ പ്രാർത്ഥനാ ജീവിതത്തിൽ പലരും നിരുത്സാഹപ്പെടുത്തുമ്പോൾ തളരാതെ കൂടുതൽ തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. ഈ സന്ദേശം ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും കൂടുതലായിട്ട് ആത്മീയ ജീവിതത്തിൽ, പ്രാർത്ഥനാ ജീവിതത്തിൽ വളരാനുള്ള കൃപ നൽകി അനുഗ്രഹിക്കണമേ. യേശുവിൻ്റെ അത്ഭുത നാമത്തിൽ അതിനായി ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.